ഞങ്ങൾ പോയി ചിക്കൻ വാങ്ങിയിട്ട് വരാലോ അമ്മേന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് കിച്ചും ചിക്കും കൂടെ ചിക്കൻ വാങ്ങിക്കാൻ പോയിട്ട് അവരെ തിരിച്ച് കാണാതായപ്പോൾ ഞാൻ അവരെ തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ രണ്ടും കൂടെ ചിക്കനും വാങ്ങി വരുന്ന വഴി സിപ്പപ്പും വാങ്ങി അതും വായിൽ വെച്ചോണ്ട് ഇങ്ങനെ ലാലലാന്നും പറഞ്ഞുകൊണ്ട് വരികയാണ്.
ആണ്. ഏട്ടൻ
എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ചിക്കൻ കറി വെക്കാന്ന് വിചാരിച്ചിട്ട് ഏട്ടനോട് പറയാൻ ചെല്ലുമ്പോഴത്തേക്ക് ഏട്ടനാണെങ്കിൽ വീട്ടിലുണ്ടായിരുന്നില്ല. ഏട്ടൻ ഒരു വർക്ക് സൈറ്റിൽ പോയതായിരുന്നു. അപ്പോഴാണ് കിച്ചും ചിക്കും കൂടി ഞങ്ങൾ പോകാമെന്നും പറഞ്ഞിട്ട് ആ പണി അവരേറ്റത്. അങ്ങനെ ചിക്കൻ എല്ലാം കൊണ്ടുവന്ന് ഞാൻ പെട്ടെന്ന് ഡ്രസ്സൊക്കെ തന്നെ മാറ്റി പഴയ ഡ്രസ്സ് എടുത്തിട്ടിട്ട് ചിക്കൻ കറി വെക്കാനായിട്ട് നിൽക്കുമ്പോഴുണ്ടടാ ഇഞ്ചിയില്ല. പിന്നെ അവസാനം ഞാൻ ഇഞ്ചി വാങ്ങിക്കാനായിട്ട് കിച്ചുവിനെ പറഞ്ഞു വെച്ചിട്ട് വീണ്ടും അവനെ കാണാതായപ്പോൾ വീണ്ടും ഞാൻ വന്ന് നോക്കുകയാണ്. രണ്ട് സൈഡിലോട്ട് പോയാലും കടകളുണ്ട്. അവൻ ഏത് സൈഡിലോട്ട് പോയി എന്ന് എനിക്ക് അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അവൻ എത്തിയിട്ടുണ്ട്.
ഈ
ചെക്കൻ ഇഞ്ചി വാങ്ങിക്കാൻ മറന്നോന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് പോക്കറ്റിനകത്ത് വെച്ചുകൊണ്ടാണ് അവൻ വന്നേക്കുന്നത്. അങ്ങനെ ഇഞ്ചി വാങ്ങിക്കാൻ കൊടുത്തതിന്റെ ബാക്കി പൈസയും ഇഞ്ചിയും കൂടെ അവൻ എൻ്റെ കൈ വെച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ അത് ഞാൻ കൊണ്ടുപോയിട്ട് നമ്മുടെ ചിക്കൻ കറിയൊക്കെ തന്നെ റെഡിയാക്കി. പിന്നെ അതിൻ്റെ കൂടെ മോരുകറി വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ വിഭവസമൃദ്ധമായിട്ടൊന്നുമില്ല, ചിക്കൻ കറി മോരുകറി മാത്രമേ ഉള്ളൂ. ഭക്ഷണം എല്ലാം തന്നെ ആകുമ്പോഴത്തേക്ക് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. കറി വെച്ച ആ ഒരു പാത്രത്തോടു കൂടെ നമ്മളതെടുത്ത് ടേബിളിന് മേളിൽ വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ
ഇത് വേറെ പാത്രത്തിലാക്കണം, പിന്നെ ആ പാത്രം എടുത്ത് കഴുകണം, ഇതിനൊന്നും വയ്യ. അങ്ങനെ ചിക്കൻ മുടി കഴിച്ചിട്ടുകൊണ്ട് ചോറ് കഴിക്കാൻ വന്നപ്പോൾ ഞാൻ വേഗം മുടിയൊക്കെ തന്നെ വാരി കൂട്ടി കെട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനും ദേ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ചിക്കൻ കറി കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ദേ നമ്മുടെ വീട്ടിൽ നിന്ന് ജന ജനലിൽ കൂടെ നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഓപ്പോസിറ്റ് ഹിറ്റാച്ചി വർക്ക് ചെയ്യുന്ന കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ അപ്പുറത്ത് കിടക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തേക്ക് ചിക്കൻ കറി ഉള്ളതുകൊണ്ട് കുറച്ച് പൊറോട്ട മേടിച്ചിട്ട് വന്നാൽ മതി എന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞിരുന്നു. ഈ കിച്ചും ഏട്ടനും കൂടെ ചെന്നിട്ട് പൊറോട്ടയുടെ കൂടെ ഷവായി കൂടെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഈ ഷവായി കണ്ണ് നേരെ കണ്ടുകൂടെ തീരെ ഇഷ്ടമല്ല.
ഞാൻ
പിന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞു, എന്തിനാണിത് വാങ്ങിയത്, ഇവിടെ ചിക്കൻ കറി ഉണ്ടാകുമ്പോൾ പിന്നെ വീണ്ടും ഒരു ചിക്കൻ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോന്നൊക്കെ പറഞ്ഞ് കുറേ ഞാൻ അവരെയൊക്കെ അങ്ങോട്ട് പ്രാഗിയിട്ടുണ്ട്. അങ്ങനെ നമ്മളതെല്ലാം തന്നെ കഴിക്കുന്നുണ്ട്. ആ ഷവായൊക്കെ തന്നെ കഴിച്ച് പൊറോട്ടയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും വയറൊക്കെ ആ കൂടെ വല്ലാണ്ടായി. പിന്നെ ആ നട്ട പാതിരാത്രിക്ക് ഞങ്ങൾ വിചാരിച്ചു ആ എന്തെങ്കിലും ഇങ്ങനെ തണുത്തത് കഴിക്കണമെന്ന്. എല്ലാവരുടെ വയറും വല്ലാത്തൊരവസ്ഥയായിരുന്നു. തണുത്തത് കഴിക്കാനായിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുകയായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലിട്ട വേഷത്തോടു കൂടി പുറത്ത് പോകുന്ന എൻ്റെ സ്ഥിരം പരിപാടിയാണ്. ഇന്നിപ്പോൾ Nighty ആയതുകൊണ്ട് കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയില്ല. ഏട്ടനും കിച്ചും ചിക്കും കൂടെ ചെന്നിട്ട് വാങ്ങിയിട്ട് കാറിനകത്ത് വന്നിരുന്ന് നമ്മളെല്ലാവരും കൂടെ കഴിക്കുകയാണ് ചെയ്തത്.
അപ്പൊ ഇങ്ങനെ കിച്ചു.
കിച്ചു പറയായിരുന്നു, എന്നാലും അമ്മേനെ സമ്മതിക്കണം, അമ്മ ഈ ഡ്രസ്സിൽ ഇങ്ങനെ പുറത്ത് വരാൻ കാണിച്ച അമ്മയുടെ മനസ്സേ എന്നൊക്കെ പറഞ്ഞ് അവൻ എന്നെ കുറേ കളിയാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പോട്ടെ, ബൈ.